ഹായ് കൂട്ടുകാരെ, ഇതേ നമ്മുടെ ബിഗ് ബോസിൻ്റെ സെക്കൻഡ് എപ്പിസോഡ് വന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ റിവ്യൂ ഇടണമെന്നുണ്ട് ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചാണ് എന്തെങ്കിലുമൊക്കെ റിവ്യൂ ഇടണം എന്നുള്ളത്. അപ്പോൾ സെക്കൻഡ് എപ്പിസോഡ് ആയിരുന്നു ഇന്നലെ. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ നമ്മുടെ ഏഷ്യാനെറ്റിൽ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഇടയ്ക്ക് ബ്രേക്കിംഗ് ടൈമിൽ കാണുമായിരുന്നല്ലോ. കുറേ ഫോമൊക്കെ മുഖത്തേക്ക് ഇടുന്നത് എല്ലാവരുടെയും മേത്ത്, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ നോമിനേഷനും അതുപോലെ ക്യാപ്റ്റൻസിയും ആയിരുന്നു ഇന്നലത്തെ ആ ഒരു എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മറ്റേ ഫോം മുഖത്തേക്ക് വെക്കണത് അതായിരുന്നു ഇന്നലെ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ രേണു സുധി മുഖ്യ കഥാപാത്രം, പുള്ളിക്കാരി ഇതേ ബിഗ് ബോസിൽ കയറി പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പണി തന്നെയാണ്, ഒച്ചപ്പാടും ആ ഒരു പുള്ളിക്കാരിയുടെ ആ ഒരു സംസാര രീതികളൊക്കെ നമ്മളെപ്പോഴും കണ്ട് കണ്ടറിയാലോ. അപ്പോൾ ഇന്നലെ മുതൽ നല്ല ഒരു പൂരമായി തുടങ്ങിയിട്ടുണ്ട് ബിഗ് ബോസിൽ. എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് ഫൈനലായിട്ട് ആരാണ് ഇത് കൊണ്ടുപോകണ ഇതൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നലത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നോമിനേഷൻ ഇതിൽ നമുക്ക് ആരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫോം, അതായത് മുഖത്തേക്ക് ഫോം അടിക്കുന്ന സംഭവമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇതിൽ ഇന്നലത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് ക്യാപ്റ്റൻസി ആർക്കാണ് കിട്ടണേന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 ഫസ്റ്റത്തെ ക്യാപ്റ്റൻസി ആയിട്ട് വന്നേക്കണത് ആരാന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? വേറെ ആരുമല്ല, നമ്മുടെ എപ്പോഴും ഒരു വാചാല പ്രിയനായിട്ടുള്ളത് ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്, അനീഷ് എന്ന് പറയുന്നത്. പുള്ളി തന്നെയാണ് കേട്ടോ ബിഗ് ബോസിൻ്റെ ആദ്യത്തെ ക്യാപ്റ്റൻസിയിലേക്ക് വന്നേക്കണത്. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ അതിലെ നമ്മൾ പിക്ചേഴ്സ് ഷോർട്സാണ് കേട്ടോ ഈ ഇട്ടേക്കണത്. കാരണം നമ്മൾ അതിൽ നിന്ന് വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുത്ത് നമ്മൾ ഇതിലേക്ക് കയറ്റി കഴിയുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരണുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ആയിട്ട് ഇടണത് കേട്ടോ. അപ്പോൾ ദേ അനീഷ് ഇവനാണ് കേട്ടോ മുഖ്യ കഥാപാത്രം. അപ്പോൾ biggboss season 7 2025 main captaincy ആയിട്ട് ഫസ്റ്റ് ടൈം വന്നേക്കണത് നമ്മുടെ അനീഷാണ്. അപ്പോൾ ദേ ബാക്കി തുടർന്നുള്ള പരിപാടികൾ അടുത്ത ദിവസം മുതൽ കാണാം. ഇപ്പം എന്തായാലും ഈ ക്യാപ്റ്റൻസി ആയിട്ട് വന്നേക്കുന്നത് അനീഷാട്ടാ. പുള്ളി കുറച്ച് കുഴപ്പമില്ല എന്നൊക്കെ തോന്നണു. കണ്ടിട്ടും പുള്ളിയുടെ സംസാരത്തിലൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. പിന്നെ പുള്ളി ഇങ്ങനെ എപ്പോഴും വായിട്ട് അലച്ചുകൊണ്ടിരിക്കുകയുള്ളൂ അവിടെ ഫുള്ളായിട്ടും. എന്തായാലും രേണു സുധിയുടെ അത്രയും വരില്ല. അപ്പം നമുക്കപ്പോൾ ഇതിൻ്റെ ക്യാപ്റ്റൻസി ആയിട്ട് കിട്ടിയാണ് അനീഷാണ്. അതാണ് ഇന്നലത്തെ ആ ഒരു മെയിൻ എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ കലകല കലകല ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ രേണു സുധിയുടെ ഒരു കള്ളത്തലവേദനയും എപ്പോഴും തലവേദന എന്ന് പറഞ്ഞ് ആ ഒരു തലവേദന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുള്ളൂ. കാരണം എപ്പോഴും നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഈ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്ന താരങ്ങളൊക്കെയാണ് ഇതിൽ കൂടുതലും വന്നേക്കണത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രേണു സുധി, പിന്നെ നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസ് ആദില നൂറ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം ഇനി നെക്സ്റ്റ് ഡേ കാണാം.